എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എൻ്റെ മുന്നിലത്തെ വീഡിയോകൾ കണ്ടപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഈ മുടിയുടെ അറ്റം ഒന്ന് വെട്ടാത്ത എന്താ, അറ്റം വെട്ടിയെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നേ എല്ലാവരും. അപ്പോൾ ഞാനങ്ങനെ എപ്പോഴും ഒന്നും വെട്ടാറില്ല, എന്നാലും ചില ദിവസം നോക്കി മാത്രമേ മുടിയുടെ അറ്റം വെട്ടാറുള്ളൂ. അതാണൊരു സീക്രട്ട്. അങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാറില്ല. ഈ പണ്ട് അമ്മൂമ്മമാരൊക്കെ പറയുന്ന ഒരു രീതിയാണത്. ഞാൻ വെട്ടുന്നത് എല്ലാ ദിവസങ്ങളൊന്നും വെട്ടാറില്ല. മാസത്തിൽ കറുത്ത വാവുള്ള ദിവസം മാത്രമേ ഇത് വെട്ടാറുള്ളൂ, മുടി വെട്ടാറുള്ളൂ. അറ്റം വെട്ടുന്നതായാൽ കൂടി കറുത്ത വാവിൻ്റെ അന്ന് മാത്രമേ ഞാൻ മുടിയുടെ അറ്റം വെട്ടത്തുള്ളൂ. അല്ലാത്ത വെളുത്ത പക്ഷത്തിൽ വെട്ടിയാൽ മുടി വളരില്ല എന്ന് ഇങ്ങനെ അമ്മൂമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കറുത്തവാവിന് മാത്രമേ വെട്ടത്തുള്ളൂ. പിന്നെ മുടിയിൽ ഞാൻ കാച്ചിയ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ എണ്ണയാണ് കാച്ചി തേക്കാറുള്ളത്. പിന്നെ എൻ്റെ മുടി എപ്പോഴും വെട്ടാറുള്ളത് എൻ്റെ അമ്മയാണ്. വേറെ ആരെ കൊണ്ടും അങ്ങനെ വെട്ടിക്കാറില്ല. പിന്നെ വേറെ ഇപ്പം മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിയുടെ തുമ്പിനെ നമ്മൾ ആ അറ്റം വെട്ടിയതിൻ്റെ അറ്റം അതേപോലെ നമ്മൾ പിടിച്ച് കയ്യിൽ വാങ്ങിച്ച് അതിൻ്റെ അറ്റത്ത് ഈ സെല്ലുകളെല്ലാം ഇങ്ങനെ തുറന്നിരിക്കുകയായിരിക്കും ഇതിൻ്റെ അറ്റ ഭാഗത്ത്. അപ്പോൾ ആ അറ്റത്ത് ആ കാച്ചിയ എണ്ണ കൊണ്ടുവന്ന് കയ്യിലൊഴിച്ച് അത് ആ ഈ മുടിയുടെ അറ്റം നമ്മുടെ എന്തുവാ എണ്ണയ്ക്കകത്ത് മുക്കണം. മുക്കി നല്ലതുപോലെ ആ എണ്ണ ആ മുടിയുടെ അറ്റത്ത് പിടിക്കണം. പിടിക്കുന്ന രീതിയിൽ ദാണ്ട് അറ്റം ഇങ്ങനെ മുക്കി കൊടുക്കണം. മുക്കി എല്ലാ മുടിയുടെ അറ്റത്ത് കയറുന്ന മാതിരി അങ്ങനെ മുക്കി അറ്റം നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ എണ്ണ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ചീപ്പിയിടാവുന്നതാണ്. അന്ന് അറ്റത്തൊരുപാട് ചീപ്പ് വെച്ച് ചീകാൻ പാടില്ല, കൈ വെച്ചിങ്ങനെ ഉടക്കെടുക്കുക മാത്രമേ പാടുള്ളൂ. പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും എന്താ ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, thank you.